ആംബുലൻസിന് നേരെ പാഞ്ഞെടുത്ത് കാട്ടുകൊമ്പൻ. Athirappilly മലക്കപ്പാറ റോഡിലാണ് ഈ സംഭവം ഉണ്ടായത്. സൈറൺ മുഴക്കിയതിനാൽ വാഹനം ആക്രമിക്കാതെ രക്ഷപ്പെട്ടു. എം എസ് ലിഷോയ് ചേരുന്നു ഒപ്പം. Good morning Lishoy. Lishoy, ambulance ആയതുകൊണ്ട് സൈറൺ മുഴക്കാൻ പറ്റി. സാധാരണ വാഹനത്തിന്റെ ഹോൺ മുഴക്കിയാലൊക്കെ ഓടി രക്ഷപ്പെടണമെന്നൊന്നും ഇല്ല അല്ലേ? ഇതിപ്പോ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം.
ആ തീർച്ചയായും. അതായത് ഈ ആംബുലൻസിന് നേരെ ഈ കു ഈ കുഞ്ഞാനകൾ ഉണ്ടായിരുന്നതിനാലാണെന്ന് തോന്നുന്നു ആംബുലൻസിന് നേരെ ആ കാട്ടാന കൊമ്പനായിരുന്നു അത് പാഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഈ സ്ഥലം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ഈ സംഭവം ഉണ്ടായ സ്ഥലം ഇത് വാച്ചുമരം കോളനിക്ക് സമീപമാണ്. ഇവിടെയാണ് രണ്ടാഴ്ച മുമ്പ് ഒരു ആദിവാസി സ്ത്രീയെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയ സ്ഥലം ഇതിന് തൊട്ടടുത്താണ്. ഇതിന് ഈ അതായത് ഈ റോഡിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് ഒരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിൽ താഴെ മാത്രമേ ഈ റോഡിൽ നിന്ന് ആ ആക്രമണം നടന്ന സ്ഥലത്തേക്കുള്ളൂ. ആ ഭാഗത്ത് വെച്ചാണ് ആദ്യം ഈ ambulance രോഗിയെയും കൊണ്ടുവരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായതെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ambulance ആനയ്ക്ക് മുൻപിലെത്തിയ സമയത്ത് ആ സാധാരണ പോലെ തന്നെ വാഹനം അവിടെ നിർത്തിയിടുകയാണ് ചെയ്തത്. പക്ഷെ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ആന നേരെ ചാർജ് ചെയ്യാനായി, അതായത് ആക്രമിക്കാനായി നേരെ ആംബുലൻസിന് നേരെ പാഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ആ സമയത്താണ് ഈ സൈറൺ മുഴക്കിയത്. ആ സൈറൺ മുഴക്കിയതിനാൽ ഈ ആന പിന്തിരിഞ്ഞ് കാട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വാഹനം ആക്രമിക്കുമായിരുന്നു, അതിലുള്ള രോഗിക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു, അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന ഡ്രൈവർക്കും മറ്റ് ജീവനക്കാർക്കുമെല്ലാം തന്നെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. കാരണം ഉൾവനത്തിലാണ് ഈ ഒരു റേഞ്ച് പോലും ഇല്ലാത്ത സ്ഥലത്താണ്. അതായത് ഇന്നലെ നടന്ന സംഭവമാണ്, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നടന്ന സംഭവമാണിത്. ആദ്യം athirappilly ഭാഗത്തുനിന്ന് മലക്കപ്പാറ ഭാഗത്തേക്ക് ambulance പോയി. അവിടെ നിന്ന് രോഗിയുമായി തിരിച്ചു വരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഫോണിന് മൊബൈൽ ഫോണിന് പോലും റേഞ്ച് ഇല്ലാത്ത ഇടമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരെങ്കിലും അറിയണമെങ്കിൽ അല്ലെങ്കിൽ വനംവകുപ്പിനെ എല്ലാം അറിയിക്കണമെങ്കിൽ പോലും ഒട്ടേറെ സമയമെടുക്കുന്ന ഒരു
ഏതായാലും ആയുസിന്റെ ബലം എന്നല്ലാതെ ഒന്നും പറയാനില്ല. രോഗിയുമായി വന്ന ambulance ആണ്. ഒന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടണമെങ്കിൽ പോലും രോഗിക്ക് ഒരുപക്ഷെ സാധിക്കില്ല. ആ സാഹചര്യത്തിൽ സൈറൺ എന്തായാലും നന്നായി.